നമസ്കാരം, ഞാൻ മോഹനകൃഷ്ണൻ കളത്തിൽ. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ അമ്പലയിൽ വലിയൊരു പള്ളിയുടെ പണി നടക്കുന്നുണ്ട്. ഇവിടെ അമ്പലവയലിലെ ആർ സി പള്ളിയല്ലേ, സെൻറ്റ് മാർട്ടിൻ പള്ളിയുടെ പുതിയ പള്ളിയുടെ കോൺക്രീറ്റാണ്. നമ്മൾ പണ്ടൊക്കെ ഗൾഫിലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഈ മിഷൻ്റെ മിക്സർ വന്നിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നു. ശരിക്കും ആൾക്കാരാണെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ ദിവസം ചെയ്യേണ്ട വർക്കാണ് ഏകദേശം നാലഞ്ച് കൂടി ഒന്ന് ആറ് മണിക്കൂറോട് തീർക്കുന്നത്. ഈ വണ്ടികളെ വന്ന് ചെയ്യുന്നത്. അതിൻ്റെ സാധാരണ സ്ഥിരമായിട്ട് കോടതിയിൽ ചെയ്യുന്ന ഒരാളുണ്ട്, അതിൻ്റെ മേസ്തിരിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ചോദിച്ചോട്ടെ എന്താണ് പരിപാടി എന്ന് ചോദിച്ചോട്ടെ. സബാന, എന്താ ഈ കോൺക്രീറ്റൊക്കെ?
കോൺക്രീറ്റ് പകുതിയായി. ഞങ്ങൾ രാവിലെ ആറരയ്ക്ക് തുടങ്ങി.
ആ ആ
ഏതായാലും മൂന്ന് മൂന്നര ആകുമ്പോൾ തീരുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അനുകൂല കാലാവസ്ഥ അനുകൂല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥ ഉണ്ടാകുമെന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ റെഡിമിക്സ് എടുക്കാൻ ഉദ്ദേശിക്കാൻ എടുക്കാൻ കാരണം, തീരുമാനം എടുക്കാൻ കാര്യം എന്തായിരുന്നു?
റെഡിമിക്സ് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത് സൈറ്റ് പ്രശ്നമാണ്.
ആ
മെറ്റീരിയൽസ് കൊണ്ട് സ്റ്റോക്ക് ചെയ്യാനും പിന്നെ പണിക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മുടെ സ്ഥലപരിമിതി മൂലം ഇതാകുമ്പോൾ നമുക്ക് അധികം സ്ഥലം വേണ്ട, പെട്ടെന്ന് അതുമല്ല ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് കഴിയുകയും ചെയ്യും.
ആ അതെ അതെ.
മാനുവലായിട്ട് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യേണ്ടി വരും.
ഓ ആ ശരി.
അതുകൊണ്ടാണ്.
ഇത് പൈസ കൂടുതലാണോ വരിക, എങ്ങനെ വരിക?
ആ ഇത് പൈസ കൂടും.
ആ
എന്നാൽ G S T eighteen percent G S T വരുന്നുണ്ട്.
ആ ആ ഇത് ഇതിൻ്റെ ബേസ്മെൻറ്റാണോ വാർക്കുന്നത് അതോ?
അപ്പോൾ പൈസ കൂടും. ആ ഇത് ബേസ്മെൻറ്റ്, അടിയിൽ പാർക്കിങ്, ഇതിൻ്റെ മേലെയാണ് പള്ളി വരിക.
ബേസ്മെൻറ്റ് പാർക്കിംഗ് പള്ളി വരുന്നല്ലേ? ഓക്കെ ശരി. എപ്പോഴാണ് അത് വർക്ക് തുടങ്ങിയത്?
വർക്ക് ഇന്ന് രാവിലെ ആറരയ്ക്ക് തുടങ്ങി.
ആറരയ്ക്ക്. ഏകദേശം എത്ര മണിയാണ് നിങ്ങൾ എസ്റ്റിമേറ്റ്? ഏകദേശം
ഞങ്ങൾ മൂന്നര മണിക്ക് തീരുമെന്ന് ഉദ്ദേശിക്കുന്നു.
മൂന്നര മണിക്ക്. നിങ്ങൾ സാധാരണ രാവിലെ ഡ്രസ്സൊക്കെ മാറിയിട്ട് കോടതി പോകുന്ന കാണാറില്ലേ?
അപ്പോൾ പന്ത്രണ്ട്
അകത്ത് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടോട് ചോ
ഇന്ന് നമ്മൾ ഇതിന് നമ്മൾ ഇന്ന് ഇതിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതല്ലേ. ആ പി സി എന്താ? പി സി പഴയ കോൺട്രാക്ടറാണ്, എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
ഏയ് നമ്മളെ നമ്മളെ ചേക്കിലെ പള്ളീനെ കോണ്ടിട്ടല്ലേ.
ആ
അപ്പോൾ പിന്നെ അത് പങ്കെടുത്തില്ലേ പിന്നെ നമ്മളാരാ?
അതന്നെ.
പിന്നെ പുതിയ പുതിയ ടെക്നോളജി നമ്മൾ കാണുകയും ചെയ്യാലോ.
ഈ കോൺക്രീറ്റിനെ പറ്റി ഇപ്പോഴത്തെ ഈ കോൺക്രീറ്റിനെ പറ്റിയിട്ട് പഴയ ഒരു കോൺട്രാക്ടർക്ക് എന്താ അഭിപ്രായം?
ഈ ഇത് പുതിയതല്ലല്ലോ, പഴയ തന്നെയല്ലേ.
ആ
നമ്മൾ വ്യാപകമായിട്ട് പ്രാദേശികമായി ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്യാറുള്ളോ?
ടൗണുകളിലല്ലേ ഏറ്റവും നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നതല്ലേ.
അതെ. ആ ഓക്കെ ഓക്കെ, നോക്കാം, നമുക്ക് വർക്കൊന്ന് നോക്കാം. ഇതാ എല്ലാ പള്ളി എല്ലാ ഇടവകയിലും എല്ലാ ആൾക്കാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. നാഷ് രാവിലെ വന്നോ?
രാവിലെ വന്നു, രാവിലെ വന്നു, രാവിലെ വന്നു, നേരത്തെ എത്തിയല്ലോ അല്ലേ?
രാവിലെ വന്നല്ലേ? അല്ലത് അത് കേട്ടോ. ഈ ഇതിങ്ങനെ എടുക്കാൻ കാര്യം ഇപ്പം സഭ പറഞ്ഞു, കാരണം പൈസ ലാഭമല്ല, പൈസ കൂടുതലാണെങ്കിൽ തന്നെ പെട്ടെന്ന് വർക്ക് തീരും വിചാരിച്ചിട്ടാണോ?
അതെ അതെ. ഇത് നമുക്ക് എപ്പോഴും പൈസ നഷ്ടത്തേക്കാൾ ഉപരി നമുക്ക് പണി ലാഭമാണ്, സമയ ലാഭവും.
ആ പണി ലാഭം.
അതാണല്ലോ ഇപ്പോൾ വേണ്ടത്. ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് ദിവസം എടുക്കും. ഇത് നമ്മൾ കൂടി പറഞ്ഞാൽ ഒരു എട്ട് മണിക്കൂർ കൊണ്ട് ചെയ്യും. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
എന്തായാലും രാവിലെ ഒരു മഴക്കാറുണ്ടെങ്കിൽ ഇപ്പം നല്ല തെളിഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പം നല്ല തെളിച്ച് നല്ല കാലാവസ്ഥയായി.
ദൈവാനുഗ്രഹം വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ.
നന്നായി നടക്കട്ടെ, വർക്ക് നടക്കട്ടെ, വർക്ക് നടക്കട്ടെ.
എല്ലാവരും
ഓക്കെ ശരി.
ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ട് കോൺക്രീറ്റ് മിക്സറും വന്നിട്ട് ചാടുന്നത്. വളരെ സ്പീഡ് പണി നടക്കുന്നുണ്ട്. മഴയാണെങ്കിലും പെട്ടെന്ന് തീരുന്നുള്ളതാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. പള്ളി പണി അങ്ങനെ നടക്കട്ടെ. കൂടുതൽ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കാൻ വേണ്ട, മീൻ മാർക്കറ്റിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മീൻ മാർക്കറ്റിലേക്ക്.
അവിടുന്ന് ഏ ആ രാവിലെ തന്നെ രാവിലെ ഇന്ന് കപ്പ കുറവ്, അപ്പ വരുള്ളൂ, അപ്പ വരുള്ളൂ.
അരിയേട്ടൻ രാവിലെ എത്തിയാ? രാവിലെ എത്തിയാ? ഇന്നെന്താ കപ്പ കുറവാ? അതല്ലേ.
ഇപ്പൊ ഞങ്ങള് കാരണന്മാരൊരു രാവിലെ ഒരു ചർച്ചയാണ്.
എന്താ നിങ്ങൾ രണ്ടുപേരും കൂടെ വലിയൊരു ചർച്ച നടക്കണം, എന്താ കാര്യം? അത് എന്താ കാര്യം? എന്താ
കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നേരം പോക്കും ഒരു രസവും.
എന്തോ ബെൽറ്റ് എന്തോ കാണിക്കുന്നുണ്ടോ? എന്താ സംഭവം?
ബെൽറ്റ് എന്ന് പറഞ്ഞാ ഒരു പഴയ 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 നമ്മളെ റാണി ബെൽറ്റാ.
നോക്കട്ടെ, ബെൽറ്റ് നോക്കട്ടെ, എന്താ നോക്കട്ടെ, ബെൽറ്റ് നോട്ടെ.
റാണി കാണിച്ചു.
ആ ആ ഇതിപ്പോൾ അവിടെ കിട്ടാനുണ്ടോ?
ആ റാണി ബെൽറ്റ്. ആ ആ ഇവിടെ
ഏ ബത്തേരി കിട്ടും.
ബത്തേരി ഉണ്ട്. എത്ര പൈസയാണ് ഇപ്പോൾ അതിന്?
അതിന് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ വരും.
ആയിരത്തി മുന്നൂറാണല്ലോ.
ഞാനിപ്പോ അഞ്ഞൂറ് കൊടുക്കാന്ന് പറഞ്ഞ് നിക്കാ.
ആ, അഞ്ഞൂറ് കൊടുക്കാറുണ്ട് അല്ലേ?
അഞ്ഞൂറ് കൊടുത്തിട്ടില്ല.
അഞ്ഞൂറ്.
നമ്മളിപ്പോൾ കപ്പ കൊണ്ടുവരാൻ പൈസ ഇല്ലെങ്കിലും വേണ്ട, നിങ്ങളെ അടുത്ത് മറ്റേ ഇതുണ്ടല്ലോ, പേ ടി എം ഒക്കെ ഉണ്ടല്ലേ?
ആ ആ എ ടി എം. ആ കുഴപ്പമൊന്നുമില്ല.
ഓ, അപ്പോൾ പൈസ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ കപ്പ ഇപ്പൊ വരുള്ളൂ.
ഏ, എന്നെന്താ കപ്പ കുറഞ്ഞത്? ഏത് ആണോ?
ഇത് ഇത് ഇന്നലത്തെ സ്റ്റോക്കാണ്.
ഇന്നലെ സ്റ്റോക്കാ?
ആ ആ
ആയിക്കോട്ടെ. കപ്പേൻ്റെ അടുത്ത് തന്നെ മത്തി ഉണ്ടല്ലോ.
ആ മറ്റുണ്ട് കണ്ടോ?
ആ, എല്ലാം ഒരുമിച്ചുണ്ടല്ലേ?
എന്നാ ആ എല്ലാ ഐറ്റം.
ഒന്ന് പോയി നോക്കട്ടെ, അവിടെ എന്താണല്ലോ നോക്കിയോട്ടെ.
ആ ആ
അവിടെ കപ്പ അവിടെ പുറത്തുണ്ടോ? അവനോട് മത്തി എന്തൊക്കെ മീനുള്ളതെന്ന്?
മീൻ എല്ലാ മീനുണ്ട്.
എന്തൊക്കെയുള്ളത്?
മാന്ത, അയില, ചൂത, തളയൻ, കണയൻ, കോര, മത്തി, നെയ്മീൻ, കൂന്തള്, നത്തള്, കേതര്
ഏതാണല്ലോ.
എല്ലായിട്ടും.
കപ്പയ്ക്ക് പറ്റിയ മീനെന്താ?
കപ്പയ്ക്ക് കിട്ടിയ മീൻ മത്തി.
മത്തിയാ? കുറച്ച് മത്തി ഉണ്ടോ അല്ലേ?
വറക്കാൻ പറ്റിയ മാന്ത.
വറക്കാൻ പറ്റിയത് മാന്തയാണ് അല്ലേ? മാന്ത എന്നാ ചെറുതാ കുറച്ച്, സാധാരണ വലുത് വരാറുണ്ട്. ആ വരാറുണ്ട്. ആ, നിങ്ങളിപ്പോൾ തന്നെ മാസ്ക് ഉപയോഗിക്കുന്നുണ്ടല്ലേ? നല്ല കാര്യം. കാരണം നമ്മൾ കുറേ ജലദോഷം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പലരും ഇപ്പോൾ ഒഴിവാക്കിയൊരു സാധനമാണ്, നിങ്ങളത് ഉപയോഗിക്കുന്ന നല്ല കാര്യം.
വെള്ളം അത് രണ്ടുമാണ് ഏറ്റവും.
അതല്ലേ. ഓക്കെ, എന്നാൽ കുറച്ച് മത്തി എടുക്കാം നമുക്ക്, തന്നോളൂ. പിന്നെ മാർക്കറ്റിൽ നിന്ന് കുറച്ച് മത്തിയും കപ്പയും കിട്ടിയിട്ടുണ്ട്, അത് വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാവുമ്പോഴേക്ക് ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ദിവസം ടൗണിൽ ഇറങ്ങിയപ്പോഴുള്ള കാര്യങ്ങളാണ് എഴുതിക്കുന്നത്. എല്ലാവരും എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.